നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം വീണ്ടും ഒരു വൻ യുദ്ധത്തിന്റെ വക്കിലേക്ക് നീങ്ങുന്നതായാണ് പശ്ചിമേഷ്യയിൽ നിന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനെ സൈനികമായി നേരിടാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് പച്ചക്കൊടി കാട്ടിയതോടെ മേഖലയിൽ അത്യന്തം ഭീതിജനകമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏകദേശം 358 ടോമോഹോക്ക് മിസൈലുകൾ വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഭീമൻ യുദ്ധക്കപ്പൽ വ്യൂഹം ഇറാൻ ലക്ഷ്യമാക്കി നീങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖത്തറിലെ വിഖ്യാതമായ അൽ ഉദൈദ് എയർബേസിൽ ഇപ്പോൾ നടക്കുന്നത് സാധാരണമായ ഒരു അഭ്യാസ പ്രകടനമല്ല. അമേരിക്കയുടെ കരുത്തരായ ടാങ്കർ വിമാനങ്ങളുടെ വൻ നിര തന്നെ അവിടെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഓരോ നിമിഷവും ആകാശത്തേക്ക് കുതിച്ചുയരുന്ന ഈ വിമാനങ്ങൾ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഒരു വലിയ കൊടുങ്കാറ്റിന്റെ മുന്നോടിയാണോ എന്നാണ് ഇപ്പോൾ ഭയപ്പെടുന്നത്. ലോകം ശ്വാസം അടക്കിപ്പിടിച്ച് ഉറ്റുനോക്കുന്നു. ഇത് വെറുമൊരു പ്രതിരോധമാണോ അതോ പശ്ചിമേഷ്യയുടെ ഭൂപടം മാറ്റിവരയ്ക്കാൻ പോന്ന ഒരു മഹായുദ്ധത്തിന്റെ തുടക്കമാണോ? ഇനി ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് അമേരിക്ക മുതിരുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അതിഭയാനകമായിരിക്കുമെന്ന് ഇറാൻ ഇതിനോടകം കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. യുഎസ് നാവികസേനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പടപ്പുറപ്പാടുകളിൽ ഒന്നാണ് ഇപ്പോൾ പേർഷ്യൻ ഗൾഫ് മേഖലയിൽ നടക്കുന്നത്. അത്യാധുനിക ഗൈഡൻസ് സംവിധാനങ്ങളുള്ള ടോമോഹോക്ക് മിസൈലുകളാണ് ഇതിൽ പ്രധാനം. ഇറാന്റെ ഭൂഗർഭ ആണവ നിലയങ്ങൾ, സൈനിക കമാൻഡ് സെന്ററുകൾ, തന്ത്രപ്രധാനമായ എണ്ണ ശുദ്ധീകരണശാലകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ട്രംപ് തന്റെ രണ്ടാം ഭരണകാലത്ത് ഇറാനെതിരെ സ്വീകരിച്ചിരിക്കുന്ന കടുത്ത നിലപാടുകളുടെ പാരമ്യമാണ് ഈ സൈനിക വിന്യാസം. ഇറാന്റെ സൈനിക സ്വാധീനം മേഖലയിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഷിംഗ്ടൺ കരുക്കൾ നീക്കുന്നത്. ഈ സൈനിക നീക്കത്തിന്റെ കേന്ദ്രബിന്ദു KC-135 എന്ന ഭീമാകാരൻ വിമാനങ്ങളാണ്. ഒറ്റനോട്ടത്തിൽ ഇവ സാധാരണ വിമാനങ്ങളായി തോന്നാമെങ്കിലും ആകാശത്ത് വെച്ച് യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം നിറച്ചു നൽകുന്ന പറക്കുന്ന പെട്രോൾ പമ്പുകളാണ് ഇവ. അമേരിക്കയുടെ കരുത്തരായ F-15, F-16, പിന്നെ സ്റ്റെൽത്ത് വിമാനങ്ങൾ എന്നിവയ്ക്ക് ദീർഘനേരം ആകാശത്ത് തുടരാനും ശത്രുവിന്റെ ഉള്ളറകളിലേക്ക് തുളച്ചുകയറി ആക്രമണം നടത്താനും ഈ ടാങ്കർ വിമാനങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. ഇറാന്റെ ഉള്ളിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെക്കണമെങ്കിൽ ഇത്തരം വിമാനങ്ങൾ ആകാശത്ത് സജീവമാകണം. അലുദൈദിൽ ഈ വിമാനങ്ങൾ വൻതോതിൽ അണിനിരക്കുന്നത് സൂചിപ്പിക്കുന്നത് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വലിയ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങൾക്കായി തയ്യാറെടുക്കുന്നു എന്നാണ്. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുന്നതിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് യുഎസ് വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കനും മിസൈൽ നശിപ്പിക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും അറേബ്യൻ കടലിലേക്കും പേർഷ്യൻ ഗൾഫ് മേഖലയിലേക്കും നീങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇറാൻ തൊടുത്തുവിട്ട ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ മുൻപ് ഉപയോഗിച്ചിരുന്ന F-15E strike eagle വിമാനങ്ങൾ ഇതിനകം തന്നെ പശ്ചിമേഷ്യയിലെ രഹസ്യ താവളങ്ങളിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഇസ്രയേൽ, ഖത്തർ തുടങ്ങിയ സഖ്യരാജ്യങ്ങളിൽ താഡ്, പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ അമേരിക്ക വിന്യസിച്ചിട്ടുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക മൂന്ന് പ്രധാന തന്ത്രങ്ങളാണ് പയറ്റുന്നത്. മേഖലയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങളെ തത്സമയം നേരിടാൻ പട്രോളിംഗ് നടത്തുന്ന വിമാനങ്ങൾക്ക് ഇന്ധനം നൽകുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. എന്നാൽ ഇതിനേക്കാൾ ഭീകരമായ മറ്റൊന്ന്, ഒരു യുദ്ധ സാഹചര്യമുണ്ടായാൽ ഇറാന്റെ പ്രതിരോധ നിരകളെ തകർക്കാൻ ദീർഘദൂര ആക്രമണങ്ങൾ നടത്താനുള്ള മുന്നൊരുക്കമാണ്. തങ്ങളുടെ വ്യോമസേന എത്രത്തോളം സജ്ജമാണെന്ന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ശത്രുരാജ്യങ്ങളെ മാനസികമായി തളർത്തുക എന്ന അമേരിക്കൻ കുതന്ത്രവും ഇതിന് പിന്നിലുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ വിദേശ യുഎസ് സൈനിക താവളങ്ങളിലൊന്നായ അൽ ഉദൈദിൽ നിന്നുള്ള ഓരോ പറക്കലും കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ഉള്ളത്. യുഎസ് നാവികസേനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പടപ്പുറപ്പാടുകളിൽ ഒന്നാണ് ഇപ്പോൾ പേർഷ്യൻ ഗൾഫ് മേഖലയിൽ നടക്കുന്നത്. അത്യാധുനിക ഗൈഡൻസ് സംവിധാനങ്ങളുള്ള ടോമോഹോക്ക് മിസൈലുകളാണ് ഇതിൽ പ്രധാനം. ഇറാന്റെ ഭൂഗർഭ ആണവ നിലയങ്ങൾ, സൈനിക കമാൻഡ് സെന്ററുകൾ, തന്ത്രപ്രധാനമായ എണ്ണ ശുദ്ധീകരണശാലകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ട്രംപ് തന്റെ ഭരണകാലത്ത് ഇറാനെതിരെ സ്വീകരിച്ചിരിക്കുന്ന കടുത്ത നിലപാടുകളുടെ പാരമ്യമാണ് ഈ സൈനിക വിന്യാസം. ഇറാന്റെ സൈനിക സ്വാധീനം മേഖലയിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഷിംഗ്ടൺ കരുക്കൾ നീക്കുന്നത്. അമേരിക്കയുടെ നീക്കം വെറും ഭീഷണിയായി കണ്ട് തള്ളിക്കളയാൻ ഇറാൻ തയ്യാറല്ല. തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ അതിശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്ക തീ കൊണ്ട് കളിക്കുകയാണെന്നും മേഖലയിലെ എല്ലാ യുഎസ് സൈനിക താവളങ്ങളും തങ്ങളുടെ മിസൈൽ പരിധിയിലാണെന്നും ഇറാൻ ഭരണകൂടം ഓർമ്മിപ്പിച്ചു. അമേരിക്ക ഓരോ നീക്കവും ലോകത്തെ കാണിച്ചുകൊണ്ട് നടത്തുമ്പോൾ ഇറാൻ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ അതീവ രഹസ്യമായി ശക്തമാക്കിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ ഒരു ചെറിയ പിഴവ് പോലും വലിയൊരു യുദ്ധത്തിന് കാരണമായേക്കാമെന്ന ബോധ്യം ഇരുപക്ഷത്തിനുമുണ്ട്. എങ്കിലും അമേരിക്കയുടെ ആകാശക്കരുത്തിന് മുന്നിൽ തലകുനിക്കാൻ ഇറാൻ തയ്യാറല്ല. ഓരോ അമേരിക്കൻ നീക്കത്തെയും നിഴൽ പോലെ പിന്തുടരുന്ന ഇറാന്റെ മിസൈൽ യൂണിറ്റുകൾ തങ്ങളുടെ ഭൂഗർഭ താവളങ്ങളിൽ സജ്ജമായി കഴിഞ്ഞു. അമേരിക്ക ലോകത്തിനു മുന്നിൽ ആയുധബലം പ്രദർശിപ്പിക്കുമ്പോൾ ഇറാൻ നിശബ്ദത പാലിക്കുന്നത് അവരുടെ ദൗർബല്യമല്ല, മറിച്ച് ശത്രുവിനെ അപ്രതീക്ഷിതമായി നേരിടാനുള്ള അവരുടെ തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ ടാങ്കർ വിമാനങ്ങൾ ആകാശത്ത് വട്ടമിടുമ്പോൾ അതിനെ നേരിടാൻ ഇറാൻ പതിയിരിക്കുകയാണ്. ലോകം കാണുന്നത് അമേരിക്കയുടെ സൈനിക നിരയെയാണെങ്കിൽ ഇറാൻ കാണുന്നത് തങ്ങളുടെ മണ്ണിൽ ചുവടുവെക്കുന്ന ഏതൊരു വിദേശ ശക്തിയെയും എങ്ങനെ തകർക്കണം എന്നതാണ്. ഹൈപ്പർസോണിക് മിസൈലുകളും വൻതോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങളും ഉപയോഗിച്ച് അമേരിക്കൻ കപ്പൽ വ്യൂഹത്തെ തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ് ഇറാന്റെ വാദം. ആഗോള വിപണിയും പ്രവാസി ആശങ്കയും മിഡിൽ ഈസ്റ്റിലെ ഈ സംഘർഷം ആഗോളതലത്തിൽ വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്.
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ചരക്ക് പാതയായ ഹോർമുസ് കടലിടുക്ക് ഉപരോധിക്കുമെന്ന ഭീഷണി ഇറാൻ ആവർത്തിക്കുന്നുണ്ട്. ഇത് സംഭവിച്ചാൽ രാജ്യാന്തര വിപണിയിൽ എണ്ണവില കുതിച്ചുയരുകയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വൻ വിലക്കയറ്റത്തിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന ദശലക്ഷക്കണക്കിന് പ്രവാസികളുടെ സുരക്ഷയും വലിയ ആശങ്കയായി മാറിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ അത് ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്നായി മാറും. ഇറാൻ പാതി വഴിയിൽ പിന്മാറുന്നവരല്ല. അവർ പതുങ്ങിയിരുന്ന് ചതിക്കുഴികൾ ഒരുക്കി ശത്രുവിനെ വീഴ്ത്തുന്ന വേട്ടക്കാരനെ പോലെയാണ്. ആകാശം പുകയുമ്പോൾ ഭൂമിയിൽ ഇറാൻ ഒരുക്കുന്ന ആ പ്രതിരോധം അമേരിക്കയെ ഞെട്ടിക്കുമോ എന്ന് വരും ദിവസങ്ങൾ വ്യക്തമാക്കും. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളെ തുടർന്ന് പ്രമുഖ അന്താരാഷ്ട്ര വിമാന കമ്പനികൾ മേഖലയിലേക്കുള്ള സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയിരിക്കുകയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ സാധ്യതയും ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്കെതിരെയുള്ള ഭരണകൂടത്തിന്റെ നടപടികളുമാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കമ്പനികളെ നയിച്ചത്. ലുഫ്താൻസ, എയർ ഫ്രാൻസ്, KLM തുടങ്ങിയ പ്രമുഖ എയർലൈനുകൾ ദുബായ്, ടെൽ അവീവ്, റിയാദ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇറാനെതിരെ ശക്തമായ സൈനിക നടപടിക്ക് അമേരിക്ക ഒരുങ്ങുന്നു എന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് വ്യോമയാന മേഖലയിൽ പ്രതിസന്ധി രൂക്ഷമായത്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്ന വലിയൊരു സൈനിക വ്യൂഹം ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചു. ഇത് കേവലം ഒരു മുൻകരുതൽ മാത്രമാണെന്ന് അവകാശപ്പെടുമ്പോഴും ഇറാൻ, ഇറാഖ് മേഖലകളിലെ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് വിമാനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് എയർലൈനുകൾ വിലയിരുത്തുന്നു. സുരക്ഷാ കാരണങ്ങളാൽ എയർ ഫ്രാൻസ് ദുബായിലേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും നിർത്തിവെച്ചപ്പോൾ KLM Iran, Iraq വ്യോമാതിർത്തികൾ ഒഴിവാക്കി ദമാം, റിയാദ് സർവീസുകൾ റദ്ദാക്കി. ലുഫ്താൻസ നിലവിൽ പകൽ സമയത്ത് മാത്രമാണ് സർവീസുകൾ നടത്തുന്നത്. യുണൈറ്റഡ് എയർലൈൻസ്, എയർ കാനഡ എന്നിവയും ഇസ്രയേലിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. മിസൈലുകളും ഡ്രോണുകളും സിവിൽ ഏവിയേഷന് വലിയ ഭീഷണിയാണെന്ന് വിവിധ വ്യോമയാന ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞയാഴ്ച ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തി മണിക്കൂറുകളോളം അടച്ചിട്ടത് ആഗോളതലത്തിൽ വിമാന സർവീസുകളെ ബാധിച്ചു. നിലവിലെ സാഹചര്യം നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് മുൻഗണനയെന്നുമാണ് വിമാന കമ്പനികൾ അറിയിച്ചത്. അമേരിക്കൻ സൈനിക നീക്കം ശക്തമായാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നതിനും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകും. റഷ്യയും ചൈനയും ഈ വിഷയത്തിൽ അതീവ ജാഗ്രതയിൽ തന്നെ. അമേരിക്ക ഏകപക്ഷീയമായി സൈനിക നീക്കം നടത്തുന്നത് തടയാൻ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദങ്ങൾ ശക്തമാണ്. എന്നാൽ ചർച്ചകൾക്ക് ഇനി സ്ഥാനമില്ല എന്ന മട്ടിലാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ. നിലവിൽ ഗൾഫ് മേഖല ഒരു വെടിമരുന്നിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ തീപ്പൊരി പോലും ഒരു മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നീക്കങ്ങൾക്കെതിരെ തങ്ങൾ സർവ്വസജ്ജമാണെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും പ്രതികരിച്ചു. തങ്ങൾ തോക്കിന്റെ കാഞ്ചിയിൽ വിരൽ വെച്ചിരിക്കുകയാണെന്നും പ്രക്ഷോഭങ്ങൾ ഇളക്കിവിടുന്നത് അമേരിക്കയുടെ തന്ത്രമാണെന്നും ഇറാൻ ആരോപിക്കുന്നു. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാന്റെ പ്രധാന ലക്ഷ്യം ഇസ്രയേലായിരിക്കും. അതിനാൽ തന്നെ അയൺ ഡോം, ആരോ തുടങ്ങിയ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കി ഇസ്രയേലും അതീവ ജാഗ്രതയിൽ തന്നെ. അമേരിക്കൻ നീക്കത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതിനോടൊപ്പം തന്നെ ഒരു ബഹുമുഖ യുദ്ധം ഒഴിവാക്കാനും ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് ട്രംപിന്റെ അടുത്ത നീക്കത്തിലേക്കും ഇറാന്റെ പ്രതിരോധത്തിലേക്കുമാണ്. നയതന്ത്ര പരിഹാരങ്ങൾ പരാജയപ്പെട്ടാൽ മനുഷ്യരാശി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകാരിയായ ഒരു പോരാട്ടത്തിനാകും പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുക. Malayali Vartha Plus.
Malayali Vartha Plus. Like, share and subscribe.